ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. എന്ന് പറയുവാൻ പോകുന്നത് 2024 ജനുവരി അവസാനം 5 ദിവസം 27 മുതൽ 31 വരെയുള്ള മൂലം നക്ഷത്ര ഫലങ്ങളാണ്. എങ്ങനെയാണ് മൂലം നക്ഷത്രത്തിന് ഈ 5 ദിവസങ്ങൾ ഉണ്ടാവുക? പുതിയ വർഷത്തിന്റെ തുടക്കത്തിൽ അവസാന ഭാഗത്ത് വരുമ്പോൾ ചില ഗുണഫലങ്ങൾ ഉണ്ടാകുന്നതായി കാണുന്നുണ്ട്. 2024 ജനുവരി മാസ അവസാനത്തോടെ കൂടി 5 ദിവസത്തേക്ക് ചില നല്ല കാര്യങ്ങളൊക്കെ മൂലം നക്ഷത്രക്കാർക്ക് സംഭവിക്കും. അതുപോലെ തന്നെ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ വളരെ നല്ല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നടക്കും. ചില അസുഖങ്ങളൊക്കെ നിരന്തരമായി ഉണ്ടായിരുന്നവർക്ക് അതൊക്കെ ഈ മാസം അവസാനത്തോടെ മാറി കിട്ടുന്നതായിരിക്കും. വളരെ സൗഹൃദകരമായ പ്രകൃതമുള്ളവരാണ് മൂലം നക്ഷത്രക്കാർ. അതുപോലെ തന്നെ വളരെ ഭാഗ്യശാലികളാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ഈ മാസത്തെ അവസാനത്തെ 5 ദിവസങ്ങൾ ഏറ്റവും കൂടുതൽ മൂലനക്ഷത്രക്കാർക്ക് പ്രയോജനകരമായ ദിവസങ്ങളാണ് എന്ന് പറയാം. നിങ്ങൾ വിഷ്ണു ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ ശ്രീരാമ ക്ഷേത്രങ്ങളിലോ പോയി പൂജയും വഴിപാടുകളുമൊക്കെ കഴിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ ജന്മനക്ഷത്രവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നല്ല രീതിയിലുള്ള നേർച്ചകളും വഴിപാടുകളുമൊക്കെ പോയി ചെയ്താൽ അതുപോലെയുള്ള പ്രയോജനങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരും. അത്യാസക്തിയോടെ ചില കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കുന്ന വ്യക്തികളാണ് അവർ. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങളിലൊക്കെ ഇച്ചിരി തടസ്സങ്ങൾ നേരത്തെ നേരിട്ടിരുന്നത് ഈ ഒരു 5 ദിവസത്തോടു കൂടി മാറിക്കിട്ടുന്ന കാര്യങ്ങളാണ്. 2027 ജനുവരി മാസത്തിലെ ഒരു അവസാന 5 ദിവസം ഇവർക്ക് നല്ല സമയമാണെന്നാണ് പ്രത്യേകം ജാതകവശാൽ കാണിക്കുന്നത്. അതുപോലെ പേരും പ്രശസ്തിയും ഒക്കെ ലഭിക്കുന്ന സമയമാണ്. ജീവിതത്തിൽ ചില ഉറച്ച കാര്യങ്ങളിൽ നേട്ടങ്ങളുണ്ടാകുന്ന സമയം കൂടിയാണ്. ഏത് പ്രതികൂല സാഹചര്യങ്ങളും കൈകാര്യം ചെയ്യാനുള്ള കഴിവ് മൂലം നക്ഷത്രക്കാർക്കുണ്ട്. എല്ലാ പ്രതിബന്ധങ്ങളെയും മുറിച്ചുകൊണ്ട് ലക്ഷ്യത്തിലെത്തുവാൻ ഈ ജനുവരി അവസാനത്തോടു കൂടി നിങ്ങൾക്ക് കഴിയും എന്നുള്ളതാണ്. എന്തായാലും ഭാവിയിലെ സമ്മർദ്ദങ്ങളൊന്നും നിങ്ങളെ അലട്ടുന്നില്ല. ജീവിതത്തിലെ ആയാസങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ഉത്കണ്ഠയുമില്ല. അതുകൊണ്ട് തന്നെ വളരെ ശക്തമായ വിശ്വാസമുള്ളവരാണ് മൂലം നക്ഷത്രക്കാർ. അതിനാൽ എല്ലാ കാര്യങ്ങളും ഈശ്വരനെ വിട്ടുകൊടുക്കുന്നത് അവരുടെ ഒരു പ്രത്യേക സ്വഭാവമാണ്. ഏതായാലും നല്ല നിർദ്ദേശങ്ങൾ നൽകുന്ന ആൾക്കാരുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് നല്ല ഐശ്വര്യങ്ങളൊക്കെ വന്നു ചേരും. അതുപോലെ വീടുകൾ വെക്കുവാനൊക്കെ മുന്നേറ്റമായി നടന്നവർക്കൊക്കെ അതിനുള്ള സമയമാണ്. വാഹനം വാങ്ങാനിരുന്നവർക്കും ഉപരിപഠനം നടന്ന വിദ്യാർത്ഥികൾക്കും അല്ലെങ്കിൽ വിദേശത്ത് പോകാനിരുന്നവർക്കൊക്കെ നല്ല സമയമാണ്. മൂല നക്ഷത്രക്കാരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആരോടും പ്രത്യേകിച്ച് സഹകരിച്ച് മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ്. കൂട്ടു ബിസിനസ്സുകളിലൊക്കെ അവർക്ക് രക്ഷപ്പെടുവാൻ പറ്റുന്ന അവസരമാണ്. ഈ മാസം അവസാനത്തോടു കൂടി ചില നല്ല കാര്യങ്ങളൊക്കെ 5 ദിവസത്തിൽ സംഭവിക്കുക എന്നുള്ളത് ഉറപ്പാണ്. അതുപോലെ തന്നെ ലോട്ടറി ഭാഗ്യം, ബന്ധുജന സമാഗമം, മാതാപിതാക്കളുമായുള്ളായിരുന്ന ചില പ്രശ്നങ്ങളൊക്കെ ഒത്തുതീർക്കൽ, ഇതൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ഭാര്യയും കുട്ടികളുമായി പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുക, അതുപോലെ തന്നെ ചില വ്യവഹാരങ്ങളുമായി ബന്ധപ്പെട്ട് ദൂരെ യാത്രകൾ ചെയ്യുക, ഇതൊക്കെ വന്നു ചേരും.
ജനുവരി 2024 27 മുതലുള്ള 5 ദിവസം ഏറ്റവും നല്ല ദിവസങ്ങളായി തന്നെ കണക്കാക്കാം. അതുപോലെ തന്നെ ജീവിത സാഹചര്യങ്ങളൊക്കെ മാറി വരുന്ന സമയമാണ്. ധാരാളം സുഹൃത്തുക്കൾ ഉള്ളവരാണ് മൂലം നക്ഷത്രക്കാർ. അതുകൊണ്ട് അവർ മുഖേനയും ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. വിദേശവാസം ചെയ്തിരുന്നവർ തിരിച്ച് നാട്ടിലെത്തി ബിസിനസ്സുകൾ തുടങ്ങാൻ പറ്റുന്ന ഒരു സമയം കൂടിയാണ്. അതുകൂടാതെ തന്നെ ഒരുപാട് സഹായങ്ങളൊക്കെ ആൾക്കാർക്ക് ചെയ്യുന്ന ഒരു സ്വഭാവം ഉള്ളവരാണ് മൂലം നക്ഷത്രക്കാർ. അതുപോലെ തന്നെ തിരിച്ചു കിട്ടണമെന്നില്ല, എങ്കിലും വിവാഹം കഴിക്കാതിരുന്ന അല്ലെങ്കിൽ വിവാഹം വേണ്ടെന്ന് വെച്ചിരുന്നവർക്ക് ചിലപ്പോൾ വീണ്ടും ഒരു മോഹമൊക്കെ ഉടലെടുക്കുന്ന സമയമാണ്, സ്ത്രീകളായാലും പുരുഷന്മാരായാലും. അതുപോലെ തന്നെ ചില ബിസിനസ്സുകളിൽ ഉണ്ടായിരുന്ന ചില തടസ്സങ്ങളൊക്കെ മാറി ഈ മാസം അവസാനത്തോടെ ചിലത് തുടങ്ങി വെക്കാൻ പറ്റുന്ന ഒരു സമയം കൂടിയാണ് മൂലം നക്ഷത്രക്കാർക്ക്. നല്ല രീതിയിൽ പ്രയത്നിച്ചാൽ മാസ അവസാനത്തോടുകൂടി കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ചില നേട്ടങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടാകും. സാമ്പത്തിക നേട്ടങ്ങളാണ് അതിൽ പ്രധാനമായി ഉണ്ടാവുക. അതുപോലെ തന്നെ അലച്ചിലൊക്കെ ഒഴിവായി ഒരു സ്വസ്ഥമായി ഇരിക്കാനുള്ള നല്ല ജോലികളൊക്കെ ലഭിക്കുന്ന സമയമാണ്. നിങ്ങളുടെ അനുകൂല തൊഴിൽ മേഖലകളൊക്കെ നിങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിൽ പോകും. അതുപോലെ തന്നെ പോലീസ് അല്ലെങ്കിൽ ജഡ്ജ്, പട്ടാളം, ഗവേഷകർ അങ്ങനെയുള്ള ചില മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണ്. കൂടാതെ തന്നെ ഈ പുറം ലോകവുമായി ബന്ധപ്പെട്ടുള്ള ബിസിനസ്സുകളിൽ എക്സ്പോർട്ട് ഇമ്പോർട്ട് ഒക്കെ ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണ്. അതിൽ മെച്ചമായ ഒരു പ്രകടനം കാഴ്ചവെക്കാനും അല്ലെങ്കിൽ കൂടുതൽ ഓർഡർ ലഭിക്കാനുള്ള അവസരങ്ങളുണ്ടാവും. അവരുടെ നിലപാടുകളൊക്കെ നല്ല രീതിയിൽ പോകുന്നതിനാൽ മറ്റുള്ള കമ്പനികളുമായൊക്കെ ടൈപ്പ് ഉണ്ടായി നല്ല ബിസിനസ് മെച്ചമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു സമയമാണ് ഈ മൂലം നക്ഷത്രക്കാർക്ക് ഈ ജനുവരി 2027 അവസാനം ഒരു 5 ദിവസമൊക്കെ വരുന്നത്. 5 ദിവസം എന്ന് പറഞ്ഞാൽ ഒറ്റ ദിവസം മതിയല്ലോ ചില കാര്യങ്ങളിലൊക്കെ തീരുമാനങ്ങളുണ്ടാകും, അത് തന്നെയാണ്. അതുപോലെ തന്നെ സ്വയപ്രയത്നത്തിൽ എല്ലാം നേടിയെടുക്കുന്നവരാണ് മൂലം നക്ഷത്രക്കാർ. അതുപോലെ തന്നെ കുടുംബം പിന്തുണച്ചാലും ഇല്ലെങ്കിലും അവർ ഏറ്റവും കൂടുതൽ പ്രയത്നിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. എല്ലാ കാര്യങ്ങളിലും ഒരു കൃത്യമായ നിഷ്ഠയും ഇച്ഛയും ഒക്കെ ഉള്ളവരാണ്. അതുകൊണ്ട് തന്നെ കുടുംബക്ഷേത്രങ്ങളുണ്ടെങ്കിൽ അവിടെ പൂജകളൊക്കെ ചെയ്യണം, വലിയ വലിയ ക്ഷേത്രങ്ങളിലൊക്കെ സന്ദർശനം നടത്തണം. അതുപോലെ തന്നെ ഹനുമാൻ ക്ഷേത്രങ്ങളിലൊക്കെ പൂജ ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പോൾ ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ല സമയം എന്ന് തന്നെ പറയാം 2024 ജനുവരി അവസാനത്തെ 5 ദിവസങ്ങൾ. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള നക്ഷത്രഫലങ്ങളുടെ വിശേഷങ്ങളുമായി വീണ്ടും എത്തുന്നതായിരിക്കും. ഇതുവരെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.